കട്ടപ്പന ഹൈറേഞ്ച് ഹൈപ്പർ മാർട്ടിൽ വിലക്കുറവിന്റെ വിസ്മയവുമായി ഡേ ആൻഡ് നൈറ്റ് സെയിൽ നാളെ നടക്കും. നാളെ രാവിലെ 10 മണി മുതൽ രാത്രി 12 മണി വരെയാണ് ഡേ ആൻഡ് നൈറ്റ് സെയിൽ നടക്കുന്നത്. പ്രമുഖ ബ്രാൻഡുകളുടെ ഗൃഹോപകരണങ്ങളും മൊബൈൽ ഫോണുകളും വിലക്കുറവിലാണ് ഇവിടെ വിറ്റഴിക്കുന്നത്. ഹൈറേഞ്ചിലെ ജനങ്ങളുടെ വിശ്വസ്ത സ്ഥാപനമായ ഹൈറേഞ്ച് ഹൈപ്പർ മാർട്ടിൽ നാളെ വൻ വിലക്കുറവുമായി ഡേ ആൻഡ് നൈറ്റ് സെയിൽ സംഘടിപ്പിക്കും. നാളെ രാവിലെ 10 മണി മുതൽ രാത്രി 12 വരെയാണ് ഡേ ആൻഡ് നൈറ്റ് സെയിൽ നടക്കുക. പ്രമുഖ ബ്രാൻഡുകളുടെ ഗൃഹോപകരണങ്ങളും മൊബൈൽ ഫോണുകളും വൻ വിലക്കുറവിലാണ് നാളെ വിറ്റഴിക്കുന്നത്. എല്ലാ മൊബൈൽ ഫോൺ പർച്ചേസിനൊപ്പം കെറ്റിൽ മുതൽ വാഷിംഗ് മെഷീൻ വരെ സമ്മാനമായി ലഭിക്കും. എല്ലാ ഗൃഹോപകരണങ്ങൾക്കുമൊപ്പം നറുക്കെടുപ്പില്ലാതെ സമ്മാനങ്ങൾ സ്വന്തമാക്കാം. സ്പെഷ്യൽ ഓഫറായി നാളെ രാത്രി നറുക്കെടുപ്പിലൂടെ 15 എയർ ഫ്രയർ സമ്മാനമായി നൽകും. നോ കോസ്റ്റ് EMI, exchange സൗകര്യം എന്നിവയും credit card and debit card പർച്ചേസിന് 20% വരെ ക്യാഷ് ബാക്കും ഇവിടെ ലഭിക്കും. കഴിഞ്ഞ വർഷവും സമാന രീതിയിൽ ഡേ ആൻഡ് നൈറ്റ് സെയിൽ സംഘടിപ്പിച്ചപ്പോൾ വലിയ രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വർഷവും ഇതേ രീതിയിൽ സംഘടിപ്പിക്കുന്നത്. ഹൈറേഞ്ചിന്റെ മണ്ണിലെ വിശ്വസ്ത നാമമായി മാറിയിരിക്കുകയാണ് ഹൈറേഞ്ച് ഹൈപ്പർ മാർട്ട്. പൊതുജനങ്ങൾക്ക് വൻവിലക്കുറവിൽ മികച്ച ബ്രാൻഡുകൾ ഉൾപ്പെടെയുള്ള ഗൃഹോപകരണങ്ങൾ, മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ ഇവിടെ നിന്ന് വാങ്ങുവാൻ കഴിയും. Business desk, Idukki vision.